അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Vazhakulam പൈനാപ്പിൾ മർച്ചന്റ്‌സ് ചാരിറ്റി ഓർഗനൈസേഷൻ നിർമ്മിച്ചു നൽകുന്ന പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളം പൈനാപ്പിൾ മർച്ചന്റ്‌സ് ചാരിറ്റി ഓർഗനൈസേഷൻ നിർമ്മിച്ചു നൽകുന്ന ഏഴാമത് പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. മെതിപ്പാറയിൽ നടന്ന ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി താണിക്കുന്നൽ ത്രേസിക്കുട്ടി ജോസഫിന് പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി.
ഇവിടെ പൈനാപ്പിൾ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടന ഈ വിധത്തിൽ സംഘടിക്കുകയും അതിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏറെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇപ്പൊ ഏഴ് വീട് നിർമ്മിച്ചു നൽകി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇച്ഛാശക്തിയോടുകൂടി മുൻപോട്ട് പോകുമ്പോഴാണ് ഈ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുന്നത്. മാത്രമല്ല, ഭവനം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. കിടക്കാൻ, കയറി കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട്. ഇവിടെ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ ആശ്വാസകരമാണ്. മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും ഒക്കെ അവർ അഭിമുഖീകരിക്കുമ്പോൾ അവർക്ക് കൈത്താങ്ങായി നിൽക്കുക എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല.
പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വിധവയായ ത്രേസിക്കുട്ടിക്ക് വീട് പൂർത്തീകരിച്ച് നൽകിയത്. വീടില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതി ഇനിയും തുടരുമെന്ന് All Kerala Pineapple Merchants Association President Jose Perumpallikunnel പറഞ്ഞു.
ഇത് നമ്മുടെ ഏഴാമത്തെ ഭവന പദ്ധതിയാണെങ്കിൽ നിങ്ങളുടെ സാക്ഷി നിർത്തി ഒരു കാര്യം കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ യാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കമ്മിറ്റി കൂടിയപ്പോൾ അവിടെ ഒരു ആശയമുണ്ടായി. നമുക്കൊരു ഒരേക്കർ സ്ഥലം വാങ്ങിച്ച് അതിനകത്ത് പത്തോ ഇരുപതോ വീടുകൾ നിർമ്മിച്ചുകൊണ്ട് വീടില്ലാത്തവർക്ക്, സ്ഥലമില്ലാത്തവർക്ക്, വളരെ പാവപ്പെട്ട ആളുകളെ സെലക്ട് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾക്ക് അത്താണിയായി ഒരു ഭവനം നിർമ്മിച്ചു നടക്കുവാനുള്ള ഒരു പ്രവർത്തനം നമുക്ക് ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പൊ അതിന്റെ വെളിച്ചത്തില് ഈ മഹനീയമായ മുഹൂർത്തത്തിൽ അതുകൂടി അനൗൺസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം, അവരുടെ ആവശ്യപ്രകാരം, അവരുടെ പറഞ്ഞതനുസരിച്ച് ഇനി നമ്മൾ ഒരേക്കറെങ്കിലും സ്ഥലം വാങ്ങിച്ച് ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്ഥലം വാങ്ങിച്ച് വാഴക്കുളം പൈനാപ്പിൾ മർച്ചന്റ് ചാരി മർച്ചന്റ് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ ഒരു സംരംഭമായി നമ്മൾ ഇരുപത് വീടുകളെ ഒന്നിച്ച് നിർമ്മിച്ച് നൽകുമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഓരോരോ വീടുകളായി നിർമ്മിച്ച് നൽകിക്കൊണ്ട് ഇതൊരു തുടർ പ്രവർത്തനമായി മുമ്പോട്ട് പോകും. ഈ നാട്ടില് വീടില്ലാത്തവർക്ക് സ്ഥലമില്ലാതെ കയറി കിടക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒട്ടനവധി ആളുകളുണ്ട്.
അവർക്കൊരു അത്താണിയായി ഈ പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷൻ മാറുമെന്ന് കൂടി നിങ്ങളോട് പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം നടത്തി. ചാരിറ്റി ലോഗോ പ്രകാശനവും ഫണ്ട് സ്വീകരണവും ചടങ്ങിൽ നടത്തപ്പെട്ടു. All Kerala Pineapple Merchants Association president Jose Perumpallikunnel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Jose Varghese Chakkalakkunnel, Manjalloor panchayat member Daisy James, Jwala president O M George, All Kerala Pineapple Merchants Association vice president Jimmy Thomas Pallithazhath, C I T U union pineapple market president M K Madhu, I N T U C union pineapple market president Jindo Tomy, B M S union pineapple market മേഖലാ secretary Anuraj Payipra, All Kerala Pineapple Merchants Association treasurer Jose Monippillil, pineapple merchant association ഭാരവാഹികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.